Hi, good morning friends. Palakkad Kolappully ഹൈവേയിൽ നിന്നും ഒരു നൂറ് അമ്പത് മീറ്റർ പോലും ദൂരമില്ല, ഉം, മുജാഹിദ് മസ്ജിദിന്റെ അടുത്ത് ബാബുജി സ്കൂളിലേക്ക് പോകുന്ന റൂട്ടിൽ ഒരു അടിപൊളി പ്രോപ്പർട്ടി വന്നിട്ടുണ്ട്. ആഹ് ഈ വഴിയുടെ അടുത്താണുള്ളത്. ഓക്കെ, തക്രീബൻ പറയുകയാണെങ്കിൽ ഒരു മുപ്പത്തൊന്ന് സെൻറ്റിന്റെ അടുത്തുള്ള പ്രോപ്പർട്ടിയാണ്. വളരെയധികം റോഡ് ഫ്രണ്ടേജോട് കൂടിയിട്ടുള്ള നല്ല സ്ക്വയറിൽ കിടക്കുന്ന ഒരു പ്ലോട്ടാണ്. ബാബുജി സ്കൂളിൽ പോകുന്ന റോഡാണിത്. ഓക്കെ, ഇത്രയും ഫ്രണ്ടേജ് ഉണ്ട്, റോഡ് ഫ്രണ്ടേജോട് കൂടിയിട്ടുള്ള പ്രോപ്പർട്ടിയാണ്. ഇതിൽ ഈ ലാസ്റ്റ് കോർണറിൽ മാത്രം ഒരു അഞ്ച് സെൻറ്റ് സ്ഥലം ആ, മാറ്റിയിട്ടുണ്ട്. അത് ആ, ഈ വീട്ടിൽ തന്നെയുള്ള അവരുടെ ഉമ്മാക്ക് വേണ്ടിയിട്ട് മാറ്റിയിരിക്കുകയാണ്. ബാക്കി പ്രോപ്പർട്ടി ഫുള്ളായിട്ട് കൊടുക്കാനുള്ളതാണ്. താല്പര്യമുള്ളവർ ഇതിൽ നമ്പർ കൊടുത്തുനിന്ന് കോണ്ടാക്ട് ചെയ്ത് കോണ്ടാക്ട് ചെയ്തതിൽ കൊടുത്തിരിക്കുന്ന നമ്പറിലേക്ക്. ഒരുപാട് മരങ്ങളും കാര്യങ്ങളും പിന്നെ ഒരു പഴയ വീടുണ്ട്, അന്നും ആ, അത്ര യൂസ് ചെയ്യാനുള്ള പാകത്തിനല്ല ഉള്ളത്. ആ, ഒരു നല്ലൊരു കിണറുണ്ട്. അതുപോലെ തന്നെ അത്യാവശ്യം മരങ്ങളും തെങ്ങുകളൊക്കെ ആയിട്ട് ആ, അത്യാവശ്യം കാര്യങ്ങളുണ്ട്. നല്ല ഫ്ലാറ്റ് ആയിട്ടുള്ള ഭൂമിയാണ്. കംപ്ലീറ്റ്ലി സ്ക്വയർ പ്ലോട്ടാണ്. ഇവിടുന്ന് നോക്കുകയാണെന്നുണ്ടെങ്കിൽ സ്കൂളുകൾ, ഇപ്പോൾ ബാബുജി സ്കൂളായി അടുത്തായി, ആ, Parli ഹൈസ്കൂൾ അടുത്താണ്, അതുപോലെ തന്നെ പള്ളി അടുത്താണ്, ആ, അതേപോലെ തന്നെ രജിസ്ട്രാർ Parli രജിസ്ട്രാർ ഓഫീസ് അടുത്താണ്. ആ, ഏ- പാലക്കാട്ടിലേക്ക് ഏ, കള- കൊളപ്പുള്ളി ആ, പാലക്കാട് റോഡ് അറിയാം, വളരെ ഡീസന്റ് ആയിട്ടുള്ള റോഡാണ്. അതേപോലെ തന്നെ ഇലക്ട്രിസിറ്റി ബോർഡ് അടുത്താണ്, പുഴ അടുത്താണ്. എല്ലാം കൊണ്ടും ശരിക്കും പറഞ്ഞ ഒരു ഫാമിലിക്ക് വന്നിരിക്കാനും ആ, പറ്റുന്നൊരു ഏറ്റവും നല്ലൊരു പ്രോപ്പർട്ടി തന്നെയാണ്. അതുപോലെ തന്നെ ഈ ഒരു ഏരിയയിൽ ഇനി ഇതുപോലൊരു ആ, വീ- വീടോ സ്ഥലമോ ഒന്നും കിട്ടാനില്ല എന്ന് പറയാം. അത്രയ്ക്കും നല്ലൊരു പ്രോപ്പർട്ടിയാണ്. താല്പര്യമുള്ളവർ ഇതിൽ കൊടുത്തിരിക്കുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ആ, വേണ്ട ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ അതിൽ കിട്ടുന്നുണ്ടാവും. Thank you, thank you friends.
Ab.